ഇന്നേതായാലും സംസ്ഥാന തീവ്ര തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം വിലയിരുത്താനായി രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം തിരുവനന്തപുരത്ത് ചേരുകയാണ്. നൃപൻ ചക്രവർത്തി കൂടെ ചേരുന്നു ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Nripan, good morning.
Very good morning Vinisha.
രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം തിരുവനന്തപുരത്ത് നടക്കാൻ പോവുകയാണ്. അത് സംബന്ധിച്ച ആശങ്കകളൊക്കെ എന്തായാലും ആ രാഷ്ട്രീയ പാർട്ടി യോഗത്തിൽ ചർച്ചയാകും. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഇടപെടാതെ സുപ്രീം കോടതിയെ സമീപിക്കാം സംസ്ഥാന സർക്കാരിന്, ആശങ്കകളൊക്കെ സുപ്രീം കോടതിയെ അറിയിക്കാമെന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉത്തരവുണ്ടാകും. അപ്പോൾ അക്കാര്യത്തിൽ ഒരു തീരുമാനം ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകുമോ നൃപൻ?
വിനിഷ, നമുക്ക് തൊട്ട് മുമ്പ് നമ്മളിപ്പോൾ പ്രേക്ഷകർ മുന്നിൽ പ്ലേ ചെയ്ത സ്റ്റോറി, അതിൽ പറയുന്നത് എസ് എസ് I ആറുമായി ബന്ധപ്പെട്ട ബീഹാറിൻ്റെ പരിഷ്കരണത്തിൽ എന്താണ് ഫലമുണ്ടായത് എന്നതാണ്. അത് തന്നെയാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ ഉന്നയിക്കുന്ന വലിയ തരത്തിലുള്ള ആശങ്ക. അതിനെ സംബന്ധിച്ച് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നാല് തവണ യോഗം വിളിച്ചിരുന്നു, ക്ഷമിക്കണം, മൂന്ന് തവണ യോഗം വിളിച്ചിരുന്നു. നാലാമത്തെ യോഗമാണ് ഇന്ന് തിരുവനന്തപുരത്ത് പതിനൊന്ന് മണിക്ക് രത്തൻ ഖേൽക്കർ തന്നെ നേരിട്ട് യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്ന യോഗങ്ങളിലൊക്കെ തന്നെ സി പി I എമ്മിനെയും എൽ ഡി എഫിനെയും പ്രതിനിധീകരിച്ച് വിവിധ നേതാക്കളാണ് യോഗത്തിൽ പങ്കെടുത്തത്. ഇന്നും അതുപോലെ തന്നെ സി പി എമ്മിനെയും സി പി ഐയെയൊക്കെ പ്രതിനിധീകരിച്ച് പ്രധാനപ്പെട്ട നേതാക്കൾ പങ്കെടുക്കും. കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ, കഴിഞ്ഞ ആഴ്ച ചേർന്ന യോഗത്തിൽ, കഴിഞ്ഞ ശനിയാഴ്ച ഇതേ സമയത്ത് തന്നെയായിരുന്നു യോഗം യോഗം അതിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം എം വിജയകുമാറോ ഒപ്പം തന്നെ സി പി ഐയുടെ നേതാവ് സത്യൻ മൊകേരി അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്തു. ഒപ്പം തന്നെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ യോഗത്തിൽ പങ്കെടുത്തതാണ്. ബി ജെ പി ഒഴിച്ച് മറ്റ് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കേരളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ എതിർക്കുന്നുണ്ട്. അതിലെ ആശങ്ക ഇന്ന് അറിയിക്കുന്നത്, കഴിഞ്ഞ ദിവസവും ആശങ്കയായി നേതാക്കളൊക്കെ ഉന്നയിച്ചത് ഇതിൻ്റെ എന്യൂമറേഷൻ ഫോം വിതരണവുമായി ബന്ധപ്പെട്ട് ബി എൽ ഒമാർ നടത്തുന്ന ആ ശ്രമം ഫലവത്തല്ല എന്നതാണ്. ഇത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശങ്ക കൂടുതൽ വർദ്ധിക്കുന്നതാണ്. കാരണം ഇത് സംബന്ധിച്ച ഫോം, എന്യൂമറേഷൻ്റെ ഫോം വിതരണം ചെയ്യുന്നു എന്നതല്ലാതെ, വീട് വീടാന്തരം കയറി ഫോം വിതരണം ചെയ്ത് പോകുന്നു എന്നതല്ലാതെ, ഇത് ഫോം എങ്ങനെയാണ് പൂരിപ്പിക്കുക, പട്ടിക എങ്ങനെയാണ് പൂരിപ്പിക്കുക, അതിനൊപ്പം തന്നെ ബന്ധുക്കളെ ചോദിക്കുന്ന കാര്യത്തിൽ ബന്ധു ആരാണ്, ഒപ്പം തന്നെ നിലവിലുള്ള വോട്ടർ പട്ടികയിലെ നമ്പർ രേഖപ്പെടുത്താൻ ആ വോട്ടർ പട്ടിക ഏതാണ്, രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടികയാണ് പരിഷ്ക പരിഗണിക്കുകയാണെങ്കിൽ അതിലുള്ള നമ്പർ എവിടെയാണ്, ചിലപ്പം തന്നെ ബന്ധുക്കൾ എന്ന് പറയുമ്പോൾ പിതാവോ മാതാവോ ആ ലിസ്റ്റിലുണ്ട് എങ്കിൽ അവർ വേറൊരു സ്ഥലത്തായിരിക്കും അവർ അവസാനം വോട്ട് രേഖപ്പെടുത്തി. ഇപ്പോൾ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് മറ്റു സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവസാനം വോട്ട് ചെയ്ത് മറ്റൊരു സ്ഥലത്തായിരിക്കും, അവരുടെ വോട്ട് രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടികയിലെ വോട്ടുള്ളത് മറ്റൊരു സ്ഥലത്തായിരിക്കും. അപ്പോൾ അവർ വീട് മാറിപ്പോകാം, അല്ല എങ്കിൽ അവർ ട്രാൻസ്ഫറോ തൊഴിൽ സംബന്ധമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റൊരു സ്ഥലത്തിലേക്ക് പോകാം. അല്ലെങ്കിൽ ഈ ഇവർ തന്നെ പിതാവോ മാതാവോ മരണപ്പെടുകയോ ആ നിലവിൽ അവർ വോട്ടർമാരെ അല്ലാതായിരിക്കുകയൊക്കെ ചെയ്യുന്ന വലിയ തരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിനകത്ത് ചേർക്കുക? ഒപ്പം തന്നെ ബന്ധുക്കൾ എന്ന് പറയുമ്പോൾ ആരാണ് ബന്ധുക്കൾ എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വീട്ടിലെ അംഗങ്ങൾ തന്നെയാകണമോ, അടുത്ത ബന്ധുക്കളാകാൻ കഴിയുമോ? ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങളുണ്ട്. ഒപ്പം തന്നെ ഈ ബി എൽ ഒമാരുടെ പ്രവർത്തനം, അതായത് ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ പ്രവർത്തനം സംബന്ധിച്ച് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കിടയിൽ ഈ മാസം ഇരുപത്തി അഞ്ചിന് മുൻപായി എന്യൂമറേഷൻ ഫോം എല്ലാ വീടുകളിലും എത്തിക്കാൻ ഈ ഉദ്യോഗസ്ഥർ ബാധ്യസ്ഥരാണ്. അതേ കാലത്ത് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി ഈ ഉദ്യോഗസ്ഥർക്ക് മുന്നോട്ട് പോകണം. അപ്പോൾ എൻ ജി ഒ യൂണിയൻ തന്നെ ആവശ്യപ്പെട്ടത് ഇത് നിർത്തിവെക്കണം, ആ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെയെങ്കിലും മാറ്റിവെക്കാൻ ആ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ആ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഈ കാര്യത്തിൽ സമ്മർദ്ദപ്പെടുത്തണമെന്ന ആവശ്യമാണ്. ഒപ്പം തന്നെ വിനീഷ നേരത്തെ സൂചിപ്പിച്ച ഹൈക്കോടതിയെ സംബന്ധിച്ച അനുകൂലമായ വിധി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹൈക്കോടതി പറഞ്ഞത് ഇത് അതിൻ്റെ മെറിറ്റിലേക്ക് കടന്നില്ല എങ്കിലും ഹൈക്കോ സുപ്രീം കോടതിയെ സമീപിക്കാം എന്ന് മറുപടി നൽകിയിട്ടുണ്ട്. കാരണം സുപ്രീം കോടതിയാണ് സമാനമായ വിവിധ സ്റ്റേറ്റുകളിൽ ഇങ്ങനെയുള്ള തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരി വിവിധ കേസുകളായി സുപ്രീം കോടതി മുന്നിലുണ്ട്. അതിൽ കേരളത്തിലും കക്ഷി ചേരാം എന്ന തരത്തിലുള്ള ഉത്തരവ് കോടതിയിൽ നിന്ന് പരാമർശം ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ ഇന്ന് ചേരുന്ന യോഗത്തിൽ നിലവിലുള്ള ഈ വോട്ടർ പട്ടിക എന്യൂമറേഷൻ ഫോം വിതരണവുമായി ബന്ധപ്പെട്ടും നിലവിൽ നടക്കുന്ന ആശങ്ക സംബന്ധിച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ ഈ യോഗത്തിൽ ഉന്നയിക്കും. ഒപ്പം തന്നെ ഇത് നിർത്തിവെക്കണം, ആ കോടതി കൂടി ഇക്കാര്യങ്ങളിൽ പരിഗണിക്കപ്പെട്ട സ്ഥിതിക്ക് ആ എൻ ജി ഒ യൂണിയൻ്റെയും ഉദ്യോഗസ്ഥരുമൊക്കെ ആവശ്യപ്പെടുന്ന ഈ സാങ്കേതിക പ്രശ്നങ്ങൾ കൂടി പരിഗണിച്ച് ഇത് നിർത്തിവെക്കണം എന്ന ന്യായമായ ആവശ്യം ഇന്ന് രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വയ്ക്കും. ഒപ്പം തന്നെ ഈ പട്ടിക വിതരണവുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിഷയങ്ങളൊക്കെ തന്നെ യോഗത്തിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്യും. ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്ന് പറയുന്നത് ഒരു വിഭാഗം വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. അത് ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ വിധിയുടെ പശ്ചാത്തലത്തിൽ, തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ പശ്ചാത്തലത്തിൽ അത് കൂടുതൽ തെളിയിക്കപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് സി പി ഐ എം ആദ്യ യോഗത്തിൽ തന്നെ ഈ കാര്യം ഉന്നയിച്ചതാണ്. കഴിഞ്ഞ യോഗത്തിൽ കഴിഞ്ഞ യോഗത്തിന് തൊട്ട് മുൻപ് ആ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം ഇ എം വി ജയരാജൻ വളരെ വ്യക്തമായി തെളിവുകൾ സഹിതം ഇതെങ്ങനെയാണ് ആ വോട്ടർ പട്ടിക പരിഷ്കരണം ജനങ്ങൾക്ക്, എല്ലാ പൗരന്മാർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശത്തെ നിഷേധിക്കുന്നതാണെന്ന കാര്യം അദ്ദേഹം യോഗത്തിൽ ഏകദേശം പത്ത് മിനിറ്റ് എടുത്ത് വ്യക്തമാക്കിയതാണ്. ഉദ്യോഗസ്ഥർക്ക് അക്കാര്യത്തിൽ വ്യക്തമായി മറുപടി പറയാൻ കഴിഞ്ഞില്ല. കാരണം കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിൽ ഇക്കാര്യത്തിൽ ഉത്തരവുണ്ടായാൽ അത് നടപ്പിലാക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. അദ്ദേഹം സാങ്കേതികമായ കാര്യങ്ങൾ മാത്രമാണ് മറുപടി പറയുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ നയപരമായ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ്. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ബി ജെ പിയുടെ രാഷ്ട്രീയ ചട്ടുകമായി പ്രവർത്തിക്കുന്നു എന്ന ആരോപണം കൂടുതൽ ശരിവെക്കുന്നതാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ വെളിവാവുന്നത്. അത് കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് ബി ജെ പി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ഇന്നത്തെ യോഗത്തിലും ഇത്തരം കാര്യങ്ങൾ ഉയർന്നു വരും. ഇന്ന് പതിനൊന്ന് മണിക്കാണ് രത്തൻ കേൽക്കർ വിളിച്ചു ചേർത്ത യോഗം ചേരുന്നത്. സി പി എമ്മിനെയും സി പി ഐയെയും എൽ ഡി എഫിനെയും പ്രതികരിച്ചും കോൺഗ്രസിനെ പ്രതികരിച്ചും പ്രധാനപ്പെട്ട നേതാക്കളുണ്ടാകും. ബി ജെ പി പ്രതിനിധികളും ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കും. മിനിഷ.
ശരി, ഏതായാലും ഇന്നത്തെ യോഗം നിർണായകമായേക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. നൃപനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.